ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ കൊടിയേറ്റാണ്. കൂടപ്പുലത്ത് ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ. ഒച്ച കുറച്ച് അടങ്ങിയിരിക്കുക എൻ്റെ, കാരണം രാവിലെ ഇപ്പം രണ്ട് തുമ്മ് തുമ്മി, അതാ ഒച്ച കറുത്താകാത്തത്. ഇപ്പം അമ്പലത്തിൽ ഉത്സവമാണ്, 8 മണിക്കാണ്. ഞങ്ങളും അച്ഛനും അമ്മയെല്ലാം ഉണ്ട്. ഞാൻ അമ്പലത്തിലൂടെ കയറി നടക്കലിൽ കയറി ചെന്നുകൊണ്ടിരിക്കുക. ഇന്ന് അമ്പലത്തിൽ പോകുന്നൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഈ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് മാത്രമേ പറയുന്നു.
ഇവിടെയല്ലേ കൊടിയേറ്റ്? വാ.
ഇവിടെ കൊടിയേറ്റ്.
വന്നേ.
അമ്പലം പണിയ ഇവിടെ പോരെ, ചേച്ചി പോവാം.
നമസ്കാരം. കാണാനൊന്നുമില്ലല്ലോ. എവിടെ? എന്താണ്? കാണാനില്ലല്ലോ നിങ്ങളെ.
പണിയുന്നുണ്ട്.
ദേവ സൂരാതി സൂര സുബ്രഹ്മണ്യ ദേവ, സൂരാതി സൂര സുബ്രഹ്മണ്യ ദേവ, സൂരാതി സൂര സുബ്രഹ്മണ്യ ദേവ, ഷൺമുഖ ശരവണ മുരുക മുരുക, ഷൺമുഖ ശരവണ.
അവിടെയല്ലേ? എന്നാ അങ്ങോട്ട് വാ.
അങ്ങനെ ഉത്സവം കഴിഞ്ഞു. അങ്ങനെ കൊടിയേറ്റ് കഴിഞ്ഞ് ഞാൻ തിരിച്ച് പോവാണ് വീട്ടിലോട്ട്. എല്ലാവരും നോക്കി നിൽക്കും ഏതെടുത്ത്.
അങ്ങനെ കൊടിയേറ്റ് കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോവാം. ഞാനും അച്ഛനും അമ്മയും ഉണ്ട്. അമ്മയും കൂട്ടുകാരും ഉണ്ടായിരുന്നു. തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. പോകുന്ന വഴിക്ക് അമ്മയുടെ ഞങ്ങൾ അറിയുന്ന ഒരാളുടെ കടയിൽ കയറിയ തിരിച്ച് വീട്ടിലോട്ട് പോവാം.